ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ അലക്കിയിട്ട് അതൊക്കെ ഒന്ന് വിരിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ട് വിരിച്ചിടാന്ന് പറഞ്ഞിട്ട് ഞാൻ പുറത്ത് വന്ന് നിൽക്കണം. പക്ഷെ നല്ല വെയിലുണ്ട്, അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. നമ്മുടെ പാപ്പി അവിടെ ഉറങ്ങി എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരി ഭാവിയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് സമയമില്ലെങ്കിലും വീഡിയോ ഒന്ന് ഓണാക്കി വെച്ചിട്ട് പോയാൽ വലിയൊരു സൗകര്യമായിരിക്കും. എല്ലാവർക്കും ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടപ്പെടണം എന്നില്ല, ചിലപ്പോൾ സമയം കിട്ടാത്തവരും ഉണ്ടാവാം, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ ദാ പാപ്പി വെള്ളം കുടിക്കുകയാണ്. ഇവിടെ നന്നാരി സർബത്തിൻ്റെ ഇതുണ്ടായിരുന്നു, അപ്പോൾ അതിന് വെള്ളം കലക്കി പാപ്പിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല വെയിലല്ലേ, ഇടയ്ക്ക് ഒരു ഓറഞ്ച് അങ്ങനെയൊക്കെ ഇപ്പോൾ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കില്ല, ഇപ്പോൾ ഒരു ഓറഞ്ച് ഒരു ദിവസത്തിൽ ഒരു ഓറഞ്ചൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷെ അതിങ്ങനെ തൊലിച്ച് അതിൻ്റെ ഉള്ളിലുള്ള ആ അല്ലികളൊക്കെ എടുത്ത് വായിലിട്ട് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. അല്ലെങ്കിൽ അതിൻ്റെ തോലൊക്കെ പെടുന്ന സമയത്ത് ഒരു ചവർപ്പുണ്ടാവുമല്ലോ ചവച്ച് തിന്നുമ്പോൾ, അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വെള്ളം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ കൊടുക്കാറുമുണ്ട് ആൾക്ക്. വെള്ളം കുടിച്ചതാ നിങ്ങൾ കാണേണ്ട കാഴ്ച കണ്ടില്ലേ? ഏ നമ്മുടെ പാപ്പിക്കുട്ടി ഇവിടെ ഇങ്ങനെ ഇരിക്കണത്. നമ്മുടെ ഉച്ചക്കലത്തെ കറി എന്തൊക്കെയാ, നമ്മൾ മുരിങ്ങയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല വെയിലായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ആ ഇല ഇങ്ങനെ ഉണങ്ങിപ്പോവും. അപ്പോൾ കുറച്ച് കുറച്ചാകുമ്പോൾ തന്നെ പോയി പറിച്ചെടുത്തിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ അധികം മൂത്തിട്ടുമില്ല, എന്നാൽ അധികം പിന്തുമല്ല, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ ഇത് മുരിങ്ങ തോരൻ ഉപ്പേരി വറുക്കുക, നമ്മളിവിടെ മുരിങ്ങ വറുക്കുക പറയും, നിങ്ങളുടെ അവിടെ എന്താ പറയുക എന്നറിയില്ല. അപ്പോൾ പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ തേങ്ങയൊക്കെ ചിരവിയിട്ടിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. നമ്മുടെ പാപ്പി അവിടെ ഭയങ്കര അലമ്പായിട്ട് എന്നെയൊക്കെ തല്ലാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര നേരം ഇവിടെ മുരിങ്ങയൊക്കെ ഊരി ഊരി ഊരിക്കൊണ്ടിരിക്കണ്ടായിരുന്നു അല്ലേ? ഏ പാപ്പിക്കുട്ടിയേ, പാപ്പിക്കുട്ടിയേ, പാപ്പിക്കുട്ടി, പാപ്പിച്ചക്ക, പാപ്പിക്കുട്ടി. പാപ്പിക്ക് ഇപ്പോഴാണ് മുടി കറക്റ്റായിട്ട് നിൽക്കണത്. കുളിയൊക്കെ കഴിഞ്ഞ് എണ്ണ എണ്ണയൊന്നുമില്ല, അപ്പൊ നല്ല സ്റ്റൈലായിട്ട് നിൽക്കണ്ട മുടി. എന്തായാലും നേരെ ഇരിക്കേ. അതാ എന്താണ് തലയിൽ പേപ്പിയുണ്ടോ? ഇല്ലാലോ, ഇന്നലെ നോക്കിയതാണല്ലോ, തലയിലൊന്നും പേപ്പിയൊന്നുമില്ല. ഗുഡ് ഗേളാണോ പാപ്പി? ഇപ്പൊ എന്തായാലും മുഖത്തേക്ക് ഇങ്ങനെ മുടി അധികമൊന്നും വരുന്നില്ല, നല്ലൊരു സമാധാനമുണ്ട് അല്ലേ പാപ്പി? ഇവിടുത്തെ ഈ മുരിങ്ങന്റെ കോഞ്ചിലൊക്കെ എടുത്ത് കൊണ്ടുപോയി കളയി. എണീക്ക് പാപ്പി. അവിടെ ചേച്ചി അവിടെ സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് എന്തൊക്കെയൊക്കെയോ കലാപരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ദിവസം ഓരോ കാര്യങ്ങളായിരിക്കും ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നെന്താ ചേച്ചിക്ക് കിട്ടിയത്?
യൂട്യൂബ് നോക്കിയപ്പോ വെണ്ണ ഉണ്ടാക്കാനുള്ള ഒരു സിമ്പിള് വഴി കണ്ട്.
ആ
പക്ഷേ
ആ ആ ഒരു പ്ലേറ്റും രണ്ട് സ്പൂണ് നെയ്യും ഗ്ലാസും കൊണ്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂറായി. അവിടെ ഇരുന്ന് എന്തെങ്കിലും ഇങ്ങനെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നടക്കുകയാണ് ചേച്ചിൻ്റെ പണി. അല്ലേ പാപ്പിയേ? ഏ പാപ്പിയാണ് ഗുഡ് ഗേള്. ഒന്ന് എന്തോ ചെയ്തോ പറഞ്ഞിട്ട് മിണ്ടാതെ ഇരിക്കും. ചുന്ദരി പാപ്പിയേ, ചുന്ദരി പാപ്പിയേ, ഏച്ച് സുന്ദരിയേ. സുന്ദരിക്ക് ഗുസ്തി ഇടുക, അരിഞ്ഞ് തല്ലുക, ഇതൊക്കെയാണ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം അല്ലേ? ഏ മോക്ക് രോഷിൻ്റെ മാങ്ങ ഉപ്പിലിട്ട് വയ്ക്കുകയാണ് രോഷി. കുപ്പി നിറഞ്ഞു, ഇനി ഇടാൻ പറ്റില്ല. കൈ തട്ടിയാ?
ചെറുതായിട്ട്
ചോര വന്നാ? വന്നാ?
ആ അതിന് നിറച്ച് വെക്ക വെള്ളത്തിന് പകരം. ഈ അമ്മേന്റെ ഒരു കാര്യം.
ആ മാങ്ങ പറിച്ചിട്ട് വന്നിട്ട് ഉപ്പിലിട്ട് വയ്ക്കാൻ പറഞ്ഞാൽ നമ്മുടെ
ഞാൻ ആദ്യം പ്ലാൻ ചെയ്ത് എങ്ങനെയായിരുന്നു അറിയോ അമ്മ? ഇത് ഇങ്ങനെയുള്ള മാങ്ങയില്ലേ, ആ പക്ഷെ നോക്കുമ്പോ മൂന്നെണ്ണം കൊള്ളുള്ളൂ.
ഒരുമിച്ചിടണത് അല്ലേ? അപ്പൊ മാറ്റിയാ? ആ കത്തിന്റെ
എപ്പോഴെങ്കിലും അങ്ങനെ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
കത്തിന്റെ മോനെ കയ്യിൽ തട്ടണ്ട. എന്താണ്ടാ ഇപ്പൊ ചോട് മാമൻ തരാത്താ?
അതിന്റെ റെസിപ്പി അറിയണമെന്ന് ആരെങ്കിലും പറഞ്ഞു തരുമോ?
ആ മാമൻ കൊണ്ട് തരാട്ടാ.
പാപ്പിക്ക് വിശന്നിട്ടാണ്.
ചൂടെടുക്കണാ?
കാരണം രാവിലെ ഞാൻ ഉണ്ടാക്കിയ ഉണക്ക ഉപ്പുമാവ് കഴിച്ചിട്ടൊന്നും.
ചൂടെടുക്കണാ? എന്തേ? ഏ എന്താണ്? കരയാൻ പാടില്ല, നല്ല കുട്ടിയല്ലേ, അമ്മ എടുക്കാട്ടാ.
പിങ്കി മോളെ, പിങ്കിക്ക് മാങ്ങ വേണോ?
ഏ ആ ശരി പോത്തെ. ആ പാപ്പിക്ക് ദേഷ്യം വന്നു, അവൾ കഴിക്കില്ല മാങ്ങ കഴിക്കും.
പിങ്കി പിങ്കി പിപ്പി മാങ്ങ വേണോ?
ദാ കയ്യോടെ തന്നെ കരച്ചിൽ മാറ്റി വീശി കളിക്കാൻ തുടങ്ങാൻ വേണ്ടി തോർത്തും എടുത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് വന്ന് ചെയറിലിരുത്തിയപ്പോൾ ആള് ഹാപ്പിയായി. അപ്പോൾ തോർത്തും കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ചൂട്, ചൂട് സഹിക്കാൻ പറ്റില്ല, അത്രയും ചൂടുണ്ട്. മാങ്ങ ഉപ്പിലിടുന്ന ആള് വായിൽ കൂടിയാണ് മാങ്ങ ഉപ്പിലിടുന്നത്.
മാങ്ങ കറിയുന്ന പകുതി മുക്കാലും കഴിച്ചു തരും.
അപ്പം അടുപ്പിൽ ഞാനൊരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. ഓ നല്ല ചൂട്. വേണ്ട, മുരിങ്ങൻ്റെ ഇലയും മത്തൻ്റെ ഇലയും കൂടിയിട്ടാണ് വെച്ചിരിക്കണത്. മത്തൻ്റെ ഇല മാത്രം തനിയെ വെച്ചാൽ ഇനി ടേസ്റ്റ് ഇഷ്ടമാകുമോ ഇല്ലയോ എന്നറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് മുരിങ്ങൻ്റെ ഇല കൂടി ഇട്ടിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പം തന്നെ അതിൻ്റെ ഇത് എങ്ങനെയുണ്ട് രോഷി?
മണം മണം വന്നു.
മണം വന്നാ? നീ എന്താ ചെയ്യണ? അതാ ഉപ്പ് താഴെ ഇടാൻ പാടില്ല രോഷി.
ഉപ്പ് ഇതിലിട്ട് കൊടുക്കണം.
ഉപ്പ് കളഞ്ഞാൽ കടം വരും പറയും.
നമ്മൾ കുറച്ചധികം ഉപ്പിട്ട് കൊടുക്കണം. ഒരു ദിവസം ഒരിക്കൽ അമ്മ നെല്ലിക്ക പകുതി വെള്ളത്തിൽ ഉപ്പിട്ട് വെച്ച ഓർമ്മയുണ്ടാ?
ഞാനല്ല, അച്ഛൻ.
അച്ഛനാണ്.
അച്ഛൻ തന്നെ ഒരു അഞ്ചാറ് നെല്ലിക്കയിട്ട് ഒരു കുപ്പി വെള്ളം ഒഴിച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ട് വെച്ചത്.
ആ അതല്ല,
പക്ഷെ അത് ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് ഉപ്പും പിടിച്ചില്ല, ഇതായില്ല. ഞാൻ നോക്കിയില്ല, പിന്നെ നോക്കുമ്പോഴാണ് കണ്ടത്. പിന്നെ എന്നിട്ട് പിന്നെ ആ വെള്ളമൊക്കെ ഒഴിച്ച് കളഞ്ഞ് രണ്ടാം പ്രാവശ്യം ഉപ്പിട്ടിട്ട് ശരിയാക്കി.
ഇത് ഞാൻ ആദ്യം എണ്ണയൊഴിക്കുക കടുക് താളിക്കുകയൊന്നും ചെയ്തില്ല. കുറച്ച് വെള്ളത്തിൽ നമ്മുടെ ചെറിയുള്ളിയും പച്ചമുളകും ഉപ്പും കൂടിയിട്ട് വേവിച്ചെടുത്ത ശേഷം നമ്മുടെ മുരിങ്ങയും മത്തൻ്റെ ഇലയും കൂടിയിട്ട് അതിലേക്കിട്ടൊന്ന് ആവിയിൽ നന്നായി ഒന്ന് വേവിച്ചെടുത്തു. എന്നിട്ട് നന്നായി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കുത്തി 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 ഇളക്കുക. ഇളക്കിയ ശേഷം തേങ്ങ ചിരവി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്, തേങ്ങയുണ്ട്. അപ്പോൾ ആ തേങ്ങ പൊതിക്കലായിരുന്നു വല്ലാത്തൊരു കഷ്ടം. പൊതിച്ചെടുക്കുമ്പോഴേക്കായി ഞാൻ പറഞ്ഞിട്ടില്ലേ, കൊടുവാൾ ഒരു ചെറിയൊരു കൊടുവാളാണ്, തീരെ നീളമുണ്ട് പക്ഷെ ബലവുമില്ല. ഇങ്ങനെ ഒടിഞ്ഞു പോണ കൊടുവാളായതുകൊണ്ടേ അത് നമ്മൾ ഇങ്ങനെ ആക്കുമ്പോൾ വളഞ്ഞ് വളഞ്ഞ് വരും. അത് പൊതിച്ചെടുക്കുമ്പോഴേക്കും തന്നെ നല്ലൊരു ഇതാണ് തേങ്ങ പൊതിക്കണ കാര്യം.
എന്ത്? ആ,
അങ്ങനെ ആ തേങ്ങ എടുത്തു രോഷി.
ഞാനും പഠിക്കണം തേങ്ങ പൊളിക്കാൻ. എന്നിട്ട് ഞാൻ അമ്മയ്ക്ക് പത്ത് തേങ്ങ ഒരു ദിവസം വെച്ച് പൊളിച്ചു തരാം.
എനിക്കെന്തിനാ ഒരു ദിവസം പത്ത് തേങ്ങ? പാപ്പി ചിരിക്കണതാ. അപ്പോ അവിടെ തോർത്ത് കയ്യിൽ കൊടുത്തപ്പോൾ ആള് വീശാൻ തുടങ്ങിയപ്പോൾ ചിരിയൊക്കെ വന്നിട്ടുണ്ട്.
അത് കാക്കന്റെ പാട്ട് തന്നെ വന്നേ.
കാക്കൻ്റെ പാട്ട് വന്നേനാ, കാക്ക ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇവിടെയൊക്കെ ഇതായി. ഇനി പാപ്പിക്ക് ചോറ് കൊടുത്തിട്ട് തന്നെ ഞാൻ ഇവിടെയൊക്കെ ഗ്യാസൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കുള്ളൂ. സമയം ഒരു മണി ആയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് വിശക്കുണ്ടാകും. ഇവിടെ രാവിലെ ചിലപ്പോൾ ഉപ്മാവ് ചിലപ്പോൾ കുറ്റിപ്പിട്ട് തന്നെ ഉണ്ടാക്കുള്ളൂ. അതാവുമ്പോൾ വേഗം ആകുമല്ലോ. അത് പാപ്പി ചിലപ്പോൾ ഉറങ്ങാനൊക്കെ വൈകണത് കൊണ്ടേ എനിക്ക് രാവിലെ ചിലപ്പോൾ ഞാൻ ഏഴ് മണി ഏഴരയൊക്കെ ആവും എണീക്കാൻ. അപ്പോൾ രാവിലെ ഭക്ഷണം അവൾ എണീക്കുമ്പോൾ സമയമാകുകയാണെങ്കിൽ രാവിലെ ബാക്കിയുള്ളവർക്കൊക്കെ കഴിക്കണ്ടേ. അപ്പോൾ എന്തെങ്കിലും പെട്ടെന്നാവണത് അങ്ങനെ വെക്കുള്ളൂ. അപ്പോൾ അതേ ആവുള്ളൂ. അപ്പോൾ അത് അവൾക്ക് പുട്ടാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ഉപ്മാവൊക്കെ ആണെങ്കിൽ കുറച്ചേ കഴിക്കുള്ളൂ. പക്ഷെ ഇങ്ങനത്തെ കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. മീനിനൊക്കെ, മീൻ മാത്രമല്ല ഇങ്ങനത്തെ കറികളും ഇഷ്ടമാണ്. നമ്മുടെ രോഷിയാണ് പിന്നെയും എനിക്കത് വേണ്ട എനിക്ക് ഇത് വേണ്ട എന്നൊക്കെ രോഷി മാത്രമേ പറയുള്ളൂ, നമ്മുടെ പാപ്പി പറയില്ല. അപ്പോൾ ഇതാ വെള്ളമൊന്നും ഇല്ലാതെ നന്നായി ഇതായി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്താൽ നമ്മുടെ കറി റെഡിയായി. ഇവിടെ പാപ്പി ഇതാ അവിടെ വീശി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പാട്ടൊക്കെ കേട്ടിട്ട് വീശി കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആള്. അപ്പം ഞാൻ ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ചോറ് കൊടുക്കട്ടെ. ഞങ്ങളുടെ പാത്രം കണ്ടിട്ട് ആരും അയ്യോ എന്ന് പറയുന്നത്. ഞാൻ കുളിച്ചിട്ടില്ല, ഇന്നലെ വൈകുന്നേരം കുളിച്ചാണ്. ഇനി ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കുളിക്കുള്ളൂ. പാപ്പി ചോറുണ്ടോ? ഏ വെള്ളം ഒഴിച്ച ചോറാണ്. ഈ പാത്രം കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട. ഇതിൽ ചോറിങ്ങനെ ഒഴിച്ചു വെച്ചപ്പോൾ ശരി എന്നാ പിന്നെ അതിൽ തന്നെ കഴിക്കാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. തൈര് കഴിഞ്ഞു. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് ഉറയൊഴിച്ച് വെച്ചത് വൈകുന്നേരത്തേക്ക് ആവുമോ? രോഷി കഴിക്കണല്ലേ?
ആ, ഒരു കത്തി വേണം. ആ,
അപ്പോൾ ഞങ്ങളുടെ ഇതാ ചീരയും ചി മുരിങ്ങയും മത്തനിലയും ഇതൊക്കെ ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പാപ്പിക്ക് ഇഷ്ടമാവോന്ന് നമുക്ക് നോക്കാം. പാപ്പി ചോറ് മാമ വേണ്ടടാ. അം പാപ്പി വേറെ വേറെ ലെവലാണ്. പാപ്പി പിന്നെ എന്താണെങ്കിലും അവൾക്കൊന്നും കുഴപ്പമില്ല. വിശക്കുമ്പോൾ ചോറ് കിട്ടണം അങ്ങനത്തെ ഉള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മുടെ രോഷിക്ക് കഞ്ഞി ഒഴിച്ച് ചോറൊന്നും ഇഷ്ടമല്ല. അവൾ ഉപ്പേരിയാണെങ്കിലും ചോറിൽ കൂടെ ഇങ്ങനെ ഇട്ടിട്ട് ആക്കിയാണ്ട് അവൾ ചോറ് കഴിക്കും. പാപ്പിക്ക് അങ്ങനെ ഇഷ്ടമല്ല. പാപ്പി പാപ്പിക്ക് വെള്ളച്ചോറാണെങ്കിലും ശരി, തൈരൊഴിച്ച മാമാണെങ്കിലും ശരി, ഉപ്പേരി ആണെങ്കിലും ശരി, പീപ്പി കൂട്ടാനാണെങ്കിലും ശരി. ഇല്ലേ പാപ്പി? പീപ്പി കൂട്ടാനാണെങ്കിൽ ഒന്നും കൂടി ഇഷ്ടമാണെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ കറികളും ഇഷ്ടമാണ്. രോഷി എവിടെ എന്ത് ചെയ്യണ?
എന്താ മാങ്ങ ഉപ്പിലിട്ടിട്ട് ഉപ്പിട്ടിട്ടില്ല,
ഇതാ രോഷിൻ്റെ അടുത്ത പണിയാണ്. മാങ്ങ കുറച്ച് കീറി വെച്ചിട്ടുണ്ട്. ഇതിലെന്ത് ചെയ്യാൻ പോണ?
വെറുതെ ഉപ്പിടും. രണ്ട് ചോറോടെ കഴിക്കും.
മത്തനും മുരിങ്ങയും കൂടി വെച്ചപ്പോൾ ടേസ്റ്റ് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഇത് കഴിക്ക്, മാങ്ങ വേണ്ട, ഉണ്ണി മാങ്ങ കഴിക്കില്ല. ഇതാ അടുത്ത പണി.
ഉപ്പ് വേണോ?
ഇതിലിട്ടോ, ചോറിലിട്ടോ.
ഇത്ര ഇട്ടാ.
ഇതാ അടുത്തത് ഉപ്പും മാങ്ങയും കൂടി കലക്കിയിട്ട് വന്നിട്ടുണ്ട് രോഷിക്ക്. പാപ്പിക്കോ? പാപ്പിക്ക് മാങ്ങ അങ്ങനെ ഉപ്പിലിട്ടതോ അങ്ങനത്തെ അതിന് വെള്ളം കുടിക്കും. പക്ഷെ മാങ്ങയൊക്കെ ചവച്ചതിനെ ഇഷ്ടമല്ല ആൾക്ക്. അതേപോലെ നാരങ്ങ അച്ചാറ് അങ്ങനെയൊന്നും ഇഷ്ടമല്ല. അയാൾ ഈ നമ്മളെ ഈ വെള്ളച്ചോറിൻ്റെ വെള്ളമൊക്കെ സുഖമായി കുടിക്കും. അല്ലേ പാപ്പോ? മാമ കഴിക്ക്, നമ്മ താറ്റ പോവാ. ഗുഡ് ഗേളാണ് പാപ്പിയാണ്, ഗുഡ് ഗേള്. ചീര മുരിങ്ങ അതൊക്കെ ഇങ്ങനെ ഉപ്പേരി വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. കളിക്കണാണല്ലേ ഇഷ്ടപ്പെടുമ്പോഴാണ് ഇങ്ങനെ ചോറിൻ്റെ ചോറോ കറിയോ എന്തെങ്കിലും ഇഷ്ടപ്പെടുമ്പോൾ രണ്ട് കൈയും ഇങ്ങനെ വിടർത്തിയിട്ട് ഇങ്ങനെ ചാടി ചാടി കളിക്കും ആള്. ഇല്ലേ പാപ്പി? ആ എന്തടാ, എന്താ നോക്കണ? ഇപ്പൊ രോഷി എന്താ ചോറൊക്കെ എടുത്തുകൊണ്ട് വന്ന് നിൽക്കണ്ട ഇവിടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
അടിപൊളി,
ഓരോ ദിവസത്തെ കാര്യങ്ങളും എന്താണോ അത് നിങ്ങളിൽ എത്തിക്കണം. നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെ പോകുന്നുണ്ട്.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ.
അപ്പൊ വീഡിയോ.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പാപ്പിക്കുട്ടിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആ കത്ത് അല്ലേ? ടാറ്റ പറ. Tata, bye, see you.